കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പിന്നെയും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കൃപ ലഭിച്ചല്ലോ. നമ്മളെ ഓരോ ദിവസവും അനുഗ്രഹത്തോടെ വഴി നടത്തുന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഒരു ദിവസം കഫർന്നഹൂമിലെത്തി. കഫർന്നഹൂമിലെത്തിയപ്പോൾ അവിടുത്തെ മിലിറ്ററി ഉദ്യോഗസ്ഥനായിരിക്കുന്ന, റോമൻ പട്ടാളത്തിലെ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരു പട്ടാള ഓഫീസർ തൻ്റെ ദാസൻ പാരലിസിസ് പിടി ആയി സൗഖ്യമില്ലാതെ വീട്ടിൽ കിടപ്പിലായിരിക്കുന്നുവെന്ന് യഹൂദ മൂപ്പന്മാരെ അറിയിക്കുവാനിടയായി. അവരോട് പറഞ്ഞത്, നിങ്ങൾ ചെന്ന് എനിക്ക് വേണ്ടി യേശുവിനോട് എൻ്റെ ദാസനെ സൗഖ്യമാക്കുവാൻ അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശുവിനോട് വസ്തുതകളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ശതാധിപൻ അവൻ ആവശ്യപ്പെട്ടതുപോലെ ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യനായ മനുഷ്യനാണ്. യേശു ആ വസ്തുത കേട്ടപ്പോൾ അവരോടുകൂടെ ആ ശതാധിപൻ്റെ വീട്ടിലേക്ക് പോകുവാൻ പുറപ്പെട്ടു. ഒരു നല്ല സർട്ടിഫിക്കറ്റ് യേശുവിന് തന്നെ സമീപിച്ച ആളുകളിൽ നിന്ന് ആ ശതാധിപനെക്കുറിച്ച് ലഭിക്കുവാനിടയായി. അതിൽ യേശുവിന് വലിയ സന്തോഷം തോന്നി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമായി തോന്നേണ്ടത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന ഒരു നല്ല സാക്ഷ്യമാണ്. നമുക്ക് പണം കുറവായ ആയിരിക്കാം, മറ്റുള്ള വലിയ ആളുകളുമായിട്ടുള്ള ബന്ധമൊന്നുമില്ലായിരിക്കാം, സ്വാധീനമില്ലായിരിക്കാം. പക്ഷേ ആ ശതാധിപനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു മിലിറ്ററി ഓഫീസറാണ്. എന്നാലും തൻ്റെ അധികാരമൊന്നും ദുർവിനിയോഗം ചെയ്യാതെ മനുഷ്യത്വപരമായി ഇടപെടുന്നവനും ദൈവത്തെ ഭയപ്പെടുന്നവനും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനും ബഹുമാനിക്കുന്നവനും ദൈവിക കാര്യങ്ങളിൽ മുൻതൂക്കം കൊടുക്കുന്നവനുമായിരുന്നു എന്ന് അവനെക്കുറിച്ച് അവർ പറഞ്ഞ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഒരു സാക്ഷ്യം വളരെ വിലപ്പെട്ടതാണ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയണം, അതിനാണ് വിലയുള്ളത്. നമ്മുടെ കർത്താവ് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് ദൈവത്തോട് സംസാരിക്കുമ്പോൾ, അതെ, ഈ മകൻ, ഈ മകൾ, ദൈവമേ അവരുടെ അപേക്ഷ കേട്ട് നീ അത് ചെയ്തു കൊടുപ്പാൻ യോഗ്യനാണ്, യോഗ്യയാണ് എന്ന് നമ്മുടെ കർത്താവ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ദൈവം ഒരിക്കലും അത് നിരസിച്ച് കളയുകയില്ല. നമ്മുടെ വിഷയങ്ങൾക്ക് ദൈവം പരിഹാരം വരുത്തണം. നമ്മുടെ അപേക്ഷ കർത്താവ് കേൾക്കണം. അങ്ങനെയെങ്കിൽ ഈ ശതാധിപന് ലഭിച്ചതുപോലെയുള്ള ഒരു നല്ല സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നത് കേൾക്കുവാൻ നമ്മുടെ ദൈവത്തിനും ആഗ്രഹമുണ്ട്. നമുക്ക് നല്ല സാക്ഷ്യം പ്രാപിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ യഥാർത്ഥമായും ഒന്ന് ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മളെ നിശ്ചയമായും അനുഗ്രഹിക്കും. നമുക്ക് മറുപടി നൽകി അവൻ സഹായിക്കും. അതുകൊണ്ട് ശതാധിപൻ്റെ ജീവിതത്തിൽ പ്രാപിച്ചതുപോലെയുള്ള ഒരു നല്ല സാക്ഷ്യം നമുക്കും പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാം. അതിന് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഈ ലഘു സന്ദേശം നിങ്ങൾക്കേവർക്കും അനുഗ്രഹമായിരുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. തുടർന്നും നമുക്ക് ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നിശ്ചയമായും നമ്മളെ സഹായിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Thank.